അപ്പോഴേ ഇന്നലെ സ്റ്റിച്ച് ചെയ്ത കുറച്ച് ഐറ്റംസ് ഇവിടെ മടക്കാണ്ടിട്ടിട്ടുണ്ട്. അപ്പൊ മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നിവർത്തി നിങ്ങളെ കാണിക്കാൻ എനിക്ക് മടിയാവും. അപ്പൊ നമുക്ക് മടക്കി ഷെൽഫിലേക്ക് വെക്കണതിന് മുന്നേ നമുക്കത് കണ്ടാലോ എന്തൊക്കെയാണ് ഇന്നലെ സ്റ്റിച്ച് ചെയ്തതെന്നുള്ളത്. അപ്പൊ ദേ ആദ്യം തന്നെ മാനസികട്ടാണ് ട്ടാ ചെയ്തേക്കണത്, കാണിക്കണത്. ഇത് XL സൈസാണ്. നമ്മുടെ ഗുജറിയുടെ മെറ്റീരിയലിലാണ് ചെയ്തേക്കണത്. നല്ല ഡാർക്ക് ബ്ലൂവും നല്ല ചില്ലി റെഡും ആണ് ഇതിന്റെ കോമ്പിനേഷൻ. സ്ട്രൈപ്സ് ആയിട്ട് വന്നേക്കണ ഡിസൈനാണ്. XL size കേട്ടാ. ഇതതിന്റെ ഓപ്പോസിറ്റ്, നേരെ ഓപ്പോസിറ്റ് XL size തന്നെ മാനസികട്ട്. എപ്പോഴും ഗുജറി ഭയങ്കര ഡിമാൻഡുള്ള ഐറ്റമാണ് ഇവിടെ. എന്ന് തയ്ച്ചാലും പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ കുറച്ച് ദിവസമായല്ലോ നമ്മളിങ്ങനത്തെ വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഓർത്തു എന്നാൽ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു. ഇത് നമ്മുടെ നോർമൽ മെറ്റീരിയലില് ഇതും XL തന്നെയാണ്. നേവി ബ്ലൂവും ലൈറ്റ് ബ്ലൂവും കൂടെ ചേർന്നൊരു കോമ്പിനേഷൻ. ലെങ്ത് ഒരു 53 ഇഞ്ചൊക്കെ ആയിരിക്കും ഇതിനുണ്ടാവുക. കാരണം നൈറ്റി കട്ട് ആയതുകൊണ്ട് ഇവിടെ കട്ട് ചെയ്ത് പോകുമ്പോൾ കുറച്ച് ലെങ്ത് കുറയും. ചുരിദാർ കട്ടിന്റെ അത്രയും ലെങ്ത് ഇതിന് കിട്ടില്ല. ഇതതിന്റെ ഓപ്പോസിറ്റ്. ഇതിപ്പോ ചെയ്തപ്പോ നമ്മൾ ആദ്യം സ്ട്രൈപ്സ് മാത്രമല്ലേ കോമ്പിനേഷൻ ചെയ്തത്. ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, സ്ട്രൈപ്സും ഡോട്ടും കൂടെ ചെയ്തു. അപ്പൊ കുറച്ചും കൂടെ അതിനൊരു വെറൈറ്റി വരും. അങ്ങനെയൊക്കെ നമ്മൾ പരീക്ഷിക്കാം, വെറൈറ്റികൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കാം. ദേ, ഇതതിന്റെ ഓപ്പോസിറ്റ് XL size ആണ്. ഇത് ലാർജ് സൈസ് ആണ് കേട്ടോ, ലാർജ് സൈസ് ആണ്. ഞാൻ നോക്കിയിട്ടില്ല ഏതൊക്കെ സൈസ് ആണെന്നുള്ളത്, ഇപ്പൊ എടുക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. ഇതും ലാർജ് തന്നെയാണ്. ലാർജിന്റെ ചെസ്റ്റ് വരുന്നത് 42-ഉം XL-ന് 44-ഉം ആണ് വരുന്നത്. അപ്പൊ ഈ സൈസിൽ ഓക്കെ ആണെന്നുള്ളവര് ഓർഡർ ചെയ്യാം. ഓരോ പീസൊക്കെ ആയിട്ടാണ് ഓർഡർ ചെയ്യണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ നമ്മൾ ഓക്കെ ആക്കാം. അല്ലാതെ ബൾക്ക് ഓർഡേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അടുത്തത് കോഫി ബ്രൗണും നല്ല യെല്ലോ കളർ, തീമഞ്ഞ എന്നൊക്കെ പറയൂലേ, ആ കളറിൽ ചെയ്ത ലാർജ് സൈസ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ ഓപ്പോസിറ്റും ഉണ്ട്. ഇതേ കണ്ടോ, ഓപ്പോസിറ്റ് രണ്ട് നല്ല അടിപൊളി കളറാണ്. ഇതതുപോലെ അജ്രക്കിന്റെ ഡിസൈൻ, പക്ഷേ ഒറിജിനൽ അജ്രക്കല്ല, ഇത് നമ്മുടെ നോർമൽ മെറ്റീരിയലിലുള്ള അജ്രക്കാണ്. ഇത് റെഡും ബ്ലാക്കും കൂടി ചേർന്നൊരു കോമ്പിനേഷൻ ആണ് കേട്ടോ. നല്ല കളറാണ് ബ്ലാക്കും റെഡും. ഇപ്പോഴത്തെ ക്രിസ്മസിന്റെ ഒക്കെ തീമായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ക്രിസ്മസിന്റെ അന്നൊക്കെ ഉപയോഗിക്കാം അടിപൊളിയായിട്ട്. ഇതതുപോലെ തന്നെ അതിന്റെ ഓപ്പോസിറ്റ്. കയറിക്കോ കയറിക്കോ അങ്ങോട്ട്. അതിനിടയ്ക്ക് ജീനി അവിടെ പതുങ്ങി നിൽക്കുകയാണ്. ജീനിയുടെ പണി ഇവിടെ നടക്കൂലേ. പൊക്കോ പൊക്കോ.
ഇത് നല്ല നേവി ബ്ലൂ കലങ്കാരി ഡിസൈൻ. ഇവിടെ സ്ട്രൈപ്സും ഇത് കലങ്കാരി ഡിസൈനിൽ വന്നേക്കണേ. സൈസ് ലാർജ്. സൈസ് നോക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യണം കേട്ടോ. ഇതതിന്റെ ഓപ്പോസിറ്റ്. ഇത് മജന്തയും ബീട്രൂട്ട് കളറ്, നല്ല ഒരു കോമ്പിനേഷനാണ്. രണ്ടും ഡാർക്ക് ഷെയ്ഡിൽ തന്നെ. സാധാരണ ഒന്ന് ലൈറ്റും ഒന്ന് ഡാർക്കും ഒക്കെ ആയിരിക്കും സാധാരണ വരാറ്.
എല്ലാ വണ്ടിയും കംപ്ലൈന്റാ. എല്ലാ ടെസ്റ്റിന്
ഇതതിന്റെ ഓപ്പോസിറ്റ്.
ഇന്നലത്തെ വണ്ടി നിന്റെ വണ്ടി
ഇത് നമ്മുടെ അജ്രക്കിന്റെ തുണിയിൽ box cutting, churidar cut box cutting, large സൈസിലാണ് കേട്ടോ. ലാർജ് സൈസ് 42 ഇഞ്ച് ആയിരിക്കും. സൈസ് നോക്കിയിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക. ഇതതിന്റെ ഓപ്പോസിറ്റ് മെറൂണും റെഡും.
മറ്റേ കൊടിയുടെ തുണിയാണത്.
ഇതേപോലെ തന്നെ ഇതൊരു പ്രത്യേകതരം നീലയാണ്, ലൈറ്റ് നീലയും ഈ നീലയുടെ കളർ എനിക്കറിയില്ല, പറയാനറിയില്ല. നിങ്ങൾ ഊഹിച്ചോ എന്ത് കളറാണെന്ന്. ഇതതിന്റെ ഓപ്പോസിറ്റ്. അതിനിടയ്ക്ക് ഇത് ഇന്നലെ ദുബായിക്കൊരു കസ്റ്റമർക്ക് നമ്മൾക്കൊരു 6 എണ്ണം അവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ മിക്സ് ആൻഡ് മാച്ച് വേണം താനും. അപ്പം എന്താണെന്ന് വെച്ചാൽ 12 എണ്ണം വെട്ടിയാലാണല്ലോ 6 എണ്ണം അവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതിൽ അവർക്ക് അയച്ചതിന്റെ ബാലൻസ് ആണ് ഇത്. നമ്മുടെ ഈ യോക്ക് പോർഷൻ പ്ലീറ്റിങ് വെച്ചിട്ട് ഫ്രോക്ക് നൈറ്റി അല്ല, അടിയിൽ ഫ്രില്ലില്ലാത്ത മോഡല് അങ്ങനെ തയ്ച്ചാണ്. സൈഡ് ഡോരിയൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിലൊരു 2-3 പീസേ ബാലൻസ് ഉണ്ടാവുള്ളൂ അവർക്ക് അയച്ചിട്ട് ബാലൻസ് വരണത്. അതെവിടെയെന്നൊന്നും അറിയില്ല കേട്ടോ, നോക്കട്ടെ. ഇത് നേരത്തെ കാണിച്ച അജ്രക്കിൻ്റെ, നോർമൽ അജ്രക്കിൻ്റെ വേറൊരു കളർ ചേഞ്ച്, മെറൂൺ കളറ്. ഇതതിന്റെ ഓപ്പോസിറ്റ്. ഇത് സെയിലിനുള്ളതല്ല കേട്ടാ. ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അത്യാവശ്യമായിട്ട് കുറേ ദിവസങ്ങളായി എന്റെ അടുത്ത് പറയണത്, ചേച്ചി സ്മോൾ സൈസിലത്തെ ഓപ്പൺ സിപ്പുള്ള ടൈപ്പ് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ചെയ്തതുണ്ടായിരുന്നില്ല സ്മോൾ സൈസിൽ. അപ്പോൾ പറഞ്ഞിട്ട് ആ കുട്ടിക്ക് എന്തായാലും ചെയ്ത് കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ട നമ്മൾ ഇൻവിസിബിൾ സിബ് വെച്ചിട്ട് ചെയ്തേക്കണാണ്. കസ്റ്റമൈസേഷൻ ചെയ്യാറില്ല ഞങ്ങളൊരിക്കലും, മടിയാണ്. കാരണം നമുക്ക് ഈ തിരക്കിന്റെ ഇടയിൽ കസ്റ്റമൈസേഷൻ വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ കൊച്ചിന് സ്മോൾ സൈസ് വേണം താൻ എന്നും മെസ്സേജ് ഇടും. അപ്പോൾ നമ്മൾ പറഞ്ഞ് നിൽക്കണതിനൊരു പരിധിയുണ്ടല്ലോ. അപ്പം ഇന്നലെ ചെയ്യിച്ചതാണ്. ഇതൊരു 6 പീസ് ഉണ്ട്, ഇത് സെയിലിനുള്ളതല്ല. ഇത് അതിന്റെ ഓപ്പോസിറ്റുമായിട്ട് ചെയ്തേക്കണത്. നമ്മുടെ പുതിയൊരു സ്ലീവ് നമ്മൾ ചെയ്തില്ലേ, ആ സ്ലീവ് വെച്ചിട്ടാണ് ചെയ്തേക്കണത്. മുകളിൽ പഫും താഴേക്കൊരു കർവ് ഷേപ്പിൽ വരുന്ന ഒരു മോഡല്.
ദേ, ഇതും അത് നമ്മുടെ മാനസികട്ട് തന്നെ XL സൈസിൽ. ഇത് നേരത്തെ ചെയ്തതിലൂടെ മടക്കാൻ കിടന്നിരുന്നതാണെന്നാണ് തോന്നുന്നത്.
ഉം.
ഗുജറിയുടെ മെറ്റീരിയൽ കേട്ടാ. ഇത് XL ആണ്.
ഞാൻ അവിടെ കുറച്ച് മടക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ, ഇത് മടക്കി വെച്ചത് ഇന്നലെ അവര് രശ്മിയും ബിജിയൊക്കെ തയ്ച്ചത് മടക്കി വെച്ചതാണ്.
അതും ആ, അതുകൂടി ആ, അത് നിർത്തി കാണിക്കേ, എല്ലാവരും കാണട്ടെ.
നിവർത്തണോ? ഇത് നമ്മുടെ കലങ്കാരി ഡിസൈൻ. പക്ഷേ ഇതേ മിക്സ് ആൻഡ് മാച്ച് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നില്ലേ, മിക്സ് ആൻഡ് മാച്ച് ഇല്ലാത്തപ്പോൾ ചുരിദാർ കട്ട് ചെയ്യാൻ എന്ത് ചെയ്യും നമ്മൾ? അപ്പൊ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇങ്ങനത്തെ പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങിക്കും. പ്ലെയിൻ മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യും. അപ്പൊ അതൊരു എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. പെട്ടെന്ന് ഇത് സെയിൽ ആവാറുണ്ട്. ഇത് XXL ആണ്. XXL കണ്ടോ, 50 ഇഞ്ച് ചെസ്റ്റ് സൈസ് വരും, നല്ല ലെങ്ത് ഉണ്ടാവും. ഇത് മിക്കവാറും ഇപ്പൊ തന്നെ ഇത് പോവാനാണ് സാധ്യത. കാരണം ഒരു കസ്റ്റമർ 2 ദിവസമായി 2 ബട്ടൺ ചോദിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചെയ്ത് വെച്ചിട്ട് ഇന്ന് വീഡിയോ കോൾ ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോ ഇപ്പൊ തന്നെ പോവും, അറിയില്ല, വിളിച്ചിട്ട് വേണം. അപ്പൊ ഇതിന്റെ അടുത്ത കളറ് അത് പച്ചയിലായിരുന്നു മജന്ത ഡിസൈൻ വന്നത്. ഇത് ബീട്രൂട്ട് കളറിലാണ് ഈ ഡിസൈൻ വന്നേക്കണത്. രണ്ടും ഒരേ കളറിലെ പ്ലെയിൻ മെറ്റീരിയൽ വെച്ചാണ് ചെയ്തേക്കണത് കേട്ടാ. പിന്നെ ഒരെണ്ണം ചെയ്തപ്പോഴേ നമുക്ക് റെഡ് പ്ലെയിൻ മെറ്റീരിയൽ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവര് നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഹക്കോബ വെച്ച് കൊടുത്തു. അപ്പൊ അതൊരു വെറൈറ്റി ആയി. ഹക്കോബയുടെ മെറ്റീരിയൽ ഇവിടെ ഞാൻ എടുത്തത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ വെച്ചു, അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ഇതുമൊക്കെ ഇതും കൂടെ ഒന്ന് കാണിച്ചേക്കാം അല്ലേ?
കാണിക്കേ.
ദേ നമ്മുടെ അജ്രക്ക് XL സൈസിൽ കേട്ടാ. ഇത് അജ്രക്കിന്റെ തന്നെ വേറെ ഡിസൈൻ, ഇത് വേറൊരു ഡിസൈൻ. ഇതതിന്റെ ബ്ലൂ, നേവി ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല. മെറൂണ് പൈപ്പിംഗ് വെച്ച് കൊടുത്തേക്കണതാണ്. ഇത് അജ്രക്ക് തന്നെ വേറൊരു ഡിസൈൻ. ഇതൊക്കെ XL ആണ് കേട്ടാ. പിന്നെ ഇത് XXL mix and match material കൊണ്ടുവന്നപ്പോൾ, അതായത് XXLന്റെ സൈഡ് പീസ് നമുക്ക് ഒരുപാട് കിട്ടിയില്ല ഡിസൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ക്വയർ പീസിൽ നമ്മളൊരു ഓപ്പൺ ചെയ്തിട്ടുള്ള മോഡലായിട്ട് ചെയ്തു എന്ന് മാത്രം. സിമ്പിൾ മോഡലാണ്. അതിന്റെ ഓപ്പോസിറ്റ്. ഇനി അതിന്റെ റെഡ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം.